ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത golden diamonds.
M P V K ശ്രീകണ്ഠന്റെ ഫണ്ടിൽ നിന്നും pattambi കോളേജിന് അനുവദിച്ച ബസിന്റെ സമർപ്പണം നടന്നു. V K Sreekandan M P flag off നിർവഹിച്ചു.
വി കെ ശ്രീകണ്ഠൻ എം പിയുടെ മണ്ഡലം വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് അൻപത്തിമൂന്ന് സീറ്റുള്ള ബസ് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലേക്ക് അനുവദിച്ചത്. ബസ് കോളേജിന് കൈമാറി. നേരത്തെ എം പി കോളേജിൽ സന്ദർശനത്തിനെത്തിയ വേളയിൽ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു ബസ് അനുവദിച്ചത്. ബസിന്റെ താക്കോൽദാനവും ആദ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫും എം പി നിർവഹിച്ചു. ഉദ്യോഗസ്ഥർ നിരുത്തരവാദപരമായി ഇടപെട്ടതുകൊണ്ട് സംഭവിച്ച വീഴ്ചയാണ് കോളേജിന് ബസ് കൈമാറുന്നതിന് കാലതാമസം നേരിട്ടതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി വി കെ ശ്രീകണ്ഠൻ കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ഉള്ള പ്രിൻസിപ്പളിനെയോ അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ മുൻകൈ എടുത്തവരെയോ ഒന്നും പറയുന്നില്ല. വളരെ നിരുത്തരവാദപരമായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഏഹ്, ഇതിനോടനുബന്ധിച്ചുള്ള ആ, പ്രവർത്തനം നടത്തുന്നതിൽ കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ അത് ബസ്സിനുള്ള ഫണ്ട് അനുവദിക്കലാണ് ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയും. ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത് എല്ലാ എം പി ഫണ്ടും നടപ്പിലാക്കാനുള്ള ചുമതല ജില്ലാ കലക്ടർമാർക്കാണ്. നോഡൽ ഓഫീസർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ജില്ലാ കലക്ടറാണ്. ഇതിവിടെ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് കലക്ടർ അത് പ്ലാനിംഗ് ഓഫീസിലേക്ക് കൊടുക്കും. പ്ലാനിംഗ് ഓഫീസിൽ നിന്നാണ് അത് കോളേജിലേക്ക് അതിൻ്റെ ഉത്തരവ് കൊടുക്കുക. അപ്പം അതിനോടനുബന്ധിച്ച പേപ്പർ വർക്കുകൾ നടത്തേണ്ടത് കോളേജ് അധികാരികൾ. കുറച്ച് സാങ്കേതിക കാര്യങ്ങളുണ്ട്. ഇത് വേണമെന്ന് വെച്ചാൽ ഒരു അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട കാര്യം. പലപ്പോഴായിട്ട് ഇവിടെ പ്രിൻസിപ്പൽമാരില്ല, പ്രിൻസിപ്പൽ ഇൻചാർജ് അങ്ങനെ മാറി മാറി വന്നതും ഓഫീസിലെ നടപടിക്രമവും പിന്നെ ഇത് വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ച് ചർച്ചയും ഒക്കെ കുറേ നടന്നു. ഇതൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറായില്ല. പക്ഷേ എം പി ഫണ്ട് അനുവദിച്ചു, ഇവിടെ ഫ്ലക്സ് ബോർഡ് മാത്രമേ ഉള്ളൂ, ബസ് വന്നിട്ടില്ല എന്ന് പരക്കെ വിമർശനവും ഈ ഓഫീസിൻ്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ചില ആളുകൾ ബോധപൂർവമായി നടത്തി.
ചടങ്ങിൽ college principal doctor V S Joy അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ vice chairman T P Shaji, block panchayat vice president K A Rasheed, councillor K T Rukkiya, P T A secretary M R Anilkumar, bus committee convener doctor P Abdu, college union chairman A K Muhammad Sahal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.